ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. പായസം നമ്മളെ കാച്ചിലാണ്. കാച്ചിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. നന്നായിട്ട് വേവണമല്ലോ വിചാരിച്ചിട്ട് കുക്കറിലാണ് വേവിക്കുന്നത്. അങ്ങനെ കുക്കറിൽ കാച്ചിലൊക്കെ നന്നായിട്ട് വേവിച്ചു. പിന്നെ ഇതൊക്കെ ആവശ്യം കുറച്ച് പരിപ്പാണ്. നമ്മൾ പായസം ഉണ്ടാക്കുന്ന പരിപ്പ് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിക്കുക. അങ്ങനെ കാച്ചിലും പരിപ്പും നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. തേങ്ങാപ്പാലിലാണ് പായസം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു തേങ്ങ ചിരവി എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് കറക്കിയെടുക്കുക. ഒന്നാം പാൽ മാത്രമേ എടുക്കണുള്ളൂ. അങ്ങനെ പാലെടുത്തതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പും കാച്ചിലും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ കാച്ചിലും പരിപ്പും നന്നായിട്ട് ശർക്കര പാനിയിൽ മിക്സായതിന് ശേഷം പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ഇട്ട് വറുത്തിടുക. അങ്ങനെ സ്വാദിഷ്ടമായ കാച്ചിൽ പായസം റെഡിയായി. കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവരെ ഹെൽത്തിന് നല്ലതാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.